ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ ഇരുപത് അമേരിക്കയിലെ പെൻസിൽവേനിയയിൽ ഒരു കൊലപാതകം നടന്നു. പെൻസിൽവേനിയയിലുള്ള സ്പ്രിംഗ് ഗ്രൂവ് എന്ന സ്ഥലത്ത് ഗ്രേ ഫോക്സ് ഗാലറി എന്നൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. ജെനിഫർ മേയേഴ്സ് എന്നൊരു സ്ത്രീയായിരുന്നു ആ സ്ഥാപനത്തിന്റെ ഓണർ. ഫോട്ടോസ് ഫ്രെയിം ചെയ്തു കൊടുക്കുന്നൊരു സ്ഥാപനമായിരുന്നു ഗ്രേ ഫോക്സ് ഗാലറി. ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫേഴ്സും ലോക്കൽ ആർട്ടിസ്റ്റുകളുമായിരുന്നു അവിടുത്തെ റെഗുലർ കസ്റ്റമേഴ്സ്. സ്റ്റീവ് മേയേഴ്സാണ് ജെനിഫറിന്റെ ഹസ്ബൻഡ്. ഇരുവർക്കും രണ്ട് കുട്ടികളുമുണ്ട്. ഒരു വർഷം മുൻപ് ജെനിഫറിന്റെ സ്ഥാപനത്തിൽ ഒരു അജ്ഞാതൻ അതിക്രമിച്ചു കയറി വരികയും ജെനിഫറിനെ ഗൺ പോയിന്റിൽ നിർത്തി ആ സ്ഥാപനം കൊള്ളയടിക്കുകയും ചെയ്തു. കാര്യമായ വരുമാനമൊന്നുമില്ലാത്ത സ്ഥാപനമായിരുന്നതിനാൽ കൂടുതൽ ആളുകളെയൊന്നും ജോലിക്ക് നിർത്താതെ ജെനിഫർ തനിച്ചായിരുന്നു ആ സ്ഥാപനം നടത്തിയിരുന്നത്. അടുത്തു തന്നെയുള്ള ഒരു ഫാക്ടറിയിലായിരുന്നു ജെനിഫറിന്റെ ഹസ്ബൻഡ് സ്റ്റീവ് ജോലി ചെയ്തിരുന്നത്. ഉച്ചയോടെ സ്റ്റീവിന്റെ ഡ്യൂട്ടി ഷിഫ്റ്റ് കഴിയും. ഇങ്ങനെ ഒരു അറ്റാക്ക് നടന്നതിന് ശേഷം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് സ്റ്റീവ് ആ സ്ഥാപനത്തിലെത്തി ജെനിഫറിനെ സഹായിക്കാനായി കൂടെ നിൽക്കുമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ ഇരുപതിന് ഉച്ചയോടെ ഗ്രേ ഫോക്സ് ഗാലറിയിലെത്തിയ സ്റ്റീവ് കണ്ടത് ജെനിഫറിന്റെ ഡെഡ് ബോഡിയാണ്. അവളെ ആരോ വെടിവെച്ച് കൊന്നിരിക്കുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന അന്വേഷണങ്ങൾക്കൊടുവിൽ തികച്ചും വ്യത്യസ്തമായ പല ടെക്നിക്കുകളും ഉപയോഗിച്ചാണ് ഈ കേസിൽ തുമ്പുണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞത്. ആരായിരുന്നു ജെനിഫർ മേയേഴ്സിനെ കൊലപ്പെടുത്തിയത്? പോലീസ് ടീം എങ്ങനെയാണ് ഈ കേസ് തെളിയിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ ഇരുപത് അന്നുച്ചയോടെ സ്റ്റീവ് തന്നെയാണ് ജെനിഫറിന് വെടിയേറ്റു എന്നുള്ള കാര്യം എമർജൻസി നമ്പറിൽ വിളിച്ചറിയിച്ചത്. മുഖത്താണ് വെടിയേറ്റിരിക്കുന്നത്. ജെനിഫറിന് അനക്കമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് സ്ഥലത്തെത്തണമെന്നായിരുന്നു സ്റ്റീവ് പോലീസുകാരോട് പറഞ്ഞത്. യോർക്ക് കൗണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ വളരെ പെട്ടെന്ന് തന്നെ ഗ്രേ ഫോക്സ് ഗാലറിയിലെത്തി പരിശോധന നടത്തുകയും ജെനിഫർ മരണപ്പെട്ടു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അവളുടെ മുഖത്തും നെഞ്ചിലും ഷോൾഡറിലുമെല്ലാമായി മൂന്ന് സ്ഥലത്താണ് വെടിയുണ്ട തുളച്ചു കയറിയിരിക്കുന്നത്. ക്യാഷ് കൗണ്ടറിന് പുറകിൽ വീണുകിടക്കുന്ന അവസ്ഥയിലായിരുന്നു ഡെഡ് ബോഡി കാണപ്പെട്ടത്. നിലത്ത് മുഴുവൻ ചോര തളം കെട്ടി നിൽക്കുന്നു. അടുത്തുതന്നെ മറ്റു ചില ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ആരും തന്നെ ഇങ്ങനെയൊരു സംഭവം നടന്നത് അറിഞ്ഞിട്ട് പോലുമുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഒരു ശബ്ദം കേട്ടിരുന്നുവെങ്കിലും അത് വെടിയൊച്ച പോലെയൊന്നും തങ്ങൾക്ക് തോന്നിയില്ല എന്നാണ് അടുത്തുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നവർ പറഞ്ഞത്. പിന്നീട് സ്റ്റീവ് ആ ഷോപ്പിലെത്തുകയും ജെനിഫറിന്റെ ഡെഡ് ബോഡി കണ്ട് ബഹളം വെച്ചതോടുകൂടിയാണ് എല്ലാവരും ഇങ്ങനെയൊരു സംഭവം അറിഞ്ഞത്. അന്നുച്ചയ്ക്ക് ഒരു മണിയോടെ മുടി നീട്ടി വളർത്തിയ ഒരാൾ ഗ്രേ ഫോക്സ് ഗാലറിക്ക് മുന്നിലൂടെ പോകുന്ന റോഡിലൂടെ ഓടിപ്പോകുന്നത് പലരും കണ്ടിട്ടുണ്ട്.
ഒരുപക്ഷെ അയാൾ കില്ലറായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലീസ് ചിന്തിക്കുന്നു. അവർ ക്രൈം സീൻ വിശദമായി പരിശോധിച്ചപ്പോൾ ക്യാഷ് രജിസ്റ്ററിൽ നിന്നോ ജെനിഫറിന്റെ പേഴ്സിൽ നിന്നോ പണം മോഷണം പോയിട്ടില്ല. ഇതോടെ മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമല്ല ഇത് എന്നുള്ളത് വ്യക്തമായി. പട്ടാപ്പകൽ ആൾത്തിരക്കുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എന്ത് റിസ്ക് എടുത്തും ജെനിഫറിനെ കൊല്ലുക എന്നുള്ളത് മാത്രമായിരുന്നു കില്ലറിന്റെ ലക്ഷ്യം. ജെനിഫറിന്റെ മരണം ആർക്കാണ് ഗുണം ചെയ്യുന്നത് എന്ന് കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. ഗൺഷൂട്ട് നടന്ന കേസായതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് എക്സ്പെർട്ടുകൾ ക്രൈം സീൻ സന്ദർശിച്ച് തെളിവുകൾ കളക്ട് ചെയ്തു. അവർ നടത്തിയ പരിശോധനയിൽ തേർട്ടി എയ്റ്റ് കാലിബർ റിവോൾവറാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തി. ഇതോടെ പെൻസിൽവേനിയ സ്റ്റേറ്റിൽ തേർട്ടി എയ്റ്റ് കാലിബർ റിവോൾവർ കൈവശം വയ്ക്കാൻ ലൈസൻസ് എടുത്തിട്ടുള്ളവരുടെ ലിസ്റ്റ് പോലീസ് പരിശോധിച്ചു. ലൈസൻസ് ഇല്ലാത്ത ഗണ്ണാണ് കില്ലർ ഉപയോഗിച്ചതെങ്കിൽ ആ ലിസ്റ്റ് പരിശോധിച്ചതുകൊണ്ട് ഗുണമുണ്ടാവാൻ പോകുന്നില്ല. എന്നാൽ പോലീസിന്റെ പരിശോധനയിൽ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ഒരു പേര് കണ്ടെത്തി, സ്റ്റീവ് മേയേഴ്സ്. അതായത് ജെനിഫറിന്റെ ഹസ്ബൻഡായ സ്റ്റീവിന്റെ കൈവശവും സെയിം മോഡലിൽ ഒരു റിവോൾവറുണ്ട്. അതിനയാൾ ലൈസൻസും എടുത്തിട്ടുണ്ട്. ഇതോടെ കുടുംബ പ്രശ്നങ്ങൾ കാരണം സ്റ്റീവ് തന്നെയാണോ ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസുകാർക്ക് സംശയമായി. കാരണം പരിസര പ്രദേശങ്ങളിൽ ധാരാളം ഷോപ്പുകൾ ഉണ്ടായിരുന്നിട്ടും സ്റ്റീവാണ് ഡെഡ് ബോഡി ആദ്യം കണ്ടതും പോലീസിനെ വിളിച്ചറിയിച്ചതും. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. അവർ സ്റ്റീവിനെ ചോദ്യം ചെയ്തു. എന്നാൽ തനിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ തന്റെ പിസ്റ്റൾ വേണമെങ്കിൽ പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞ് സ്റ്റീവ് അത് സ്വമേധയാ പോലീസിന് കൈമാറുകയും ചെയ്തു. സ്റ്റീവിന്റെ ഗൺ ബാലിസ്റ്റിക് എക്സ്പേർട്ടുകൾ പരിശോധിച്ച സമയത്ത് ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ബുള്ളറ്റുകൾ ആ പിസ്റ്റളിൽ ഉപയോഗിക്കാൻ കഴിയുന്നതല്ല എന്ന് കണ്ടെത്തി. ഈ കൊലപാതകത്തിൽ സ്റ്റീവിന്റെ പങ്ക് തെളിയിക്കാൻ മാത്രമുള്ള മറ്റ് എവിഡൻസുകളൊന്നും തന്നെ ലഭിക്കാത്തതിനാൽ പോലീസ് മറ്റുള്ള സാധ്യതകൾ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഇതോടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു വർഷം മുൻപ് ജെനിഫറിന്റെ ഷോപ്പ് കൊള്ളയടിച്ചതിന് കെവിൻ ഡൗളിംഗ് എന്നൊരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ജെനിഫറിനെ ഗൺ പോയിന്റിൽ നിർത്തിയാണ് കെവിൻ കൊള്ളയടിച്ചതെങ്കിലും ഇയാൾക്ക് പിന്നീട് ജാമ്യം കിട്ടി. കെവിൻ ഡൗളിങ്ങിന് ജാമ്യം അനുവദിച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് ജെനിഫർ വീണ്ടും കോടതിയിൽ പോയിരുന്നു. ഇപ്പോഴും ഈ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിന്റെ ഭാഗമായി ജെനിഫറിന് കോടതിയിലെത്തി മൊഴി നൽകേണ്ടിയിരുന്നത് ഒക്ടോബർ ഇരുപത്തിയൊന്നിനായിരുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപതിന് അവൾ അതിദാരുണമായി കൊല ചെയ്യപ്പെട്ടു. ഇതോടെ കെവിൻ ഡൗളിങ്ങിന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് പോലീസ് ഉറപ്പിച്ചു. കൃത്യമായ മോട്ടീവ് ഉള്ളതുകൊണ്ട് തന്നെ കെവിൻ ഡൗളിങ്ങിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. എന്നാൽ കൊലപാതകം നടന്ന സമയത്ത് ഞാൻ മറ്റൊരു സ്ഥലത്തായിരുന്നു എന്നും അതിന്റെ തെളിവുകൾ എന്റെ കൈവശമുണ്ട് എന്നുമായിരുന്നു കെവിൻ പറഞ്ഞത്. ജെനിഫർ കൊല ചെയ്യപ്പെട്ട സമയത്ത് കെവിൻ അയാളുടെ വീടിനടുത്തുള്ള ഒരു തടാകത്തിൽ ഫിഷിങ്ങിന് പോയിരിക്കുകയായിരുന്നു. അത് അയാൾ കൃത്യമായി വീഡിയോ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുമുണ്ട്. കെവിൻ ഫിഷിങ്ങിനിടെ ബോട്ടിലിരുന്ന് സംസാരിക്കുന്നതെല്ലാമാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. വീഡിയോ എടുത്ത സമയവും ആ ഫുട്ടേജിൽ വ്യക്തമായി കാണാം. ഇതോടെ ജെനിഫറിന്റെ കൊലപാതകം നടക്കുന്ന സമയത്ത് കെവിൻ ഫിഷിങ്ങിലായിരുന്നു എന്ന് വ്യക്തമായി. കെവിന്റെ വൈഫിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. രണ്ടുപേരും പോലീസ് അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുകയാണ് ചെയ്തത്. കെവിൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ഫുട്ടേജ് പരിശോധിക്കാനായി പോലീസ് കളക്ട് ചെയ്തു.
രാവിലെ പത്ത് നാൽപ്പത്തിയാറിനാണ് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത്. അവസാനത്തെ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് വൈകുന്നേരം നാല് മണിക്കും. ഇതിനിടയിലെല്ലാം ചെറിയ ചെറിയ വീഡിയോകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മഡി റൺ ലേക്ക് എന്നൊരു തടാകത്തിലാണ് കെവിൻ ഫിഷിങ്ങിന് പോയിരുന്നത്. കൊലപാതകം നടന്ന സ്ഥലത്തു നിന്നും ആ ലേക്കിലേക്ക് നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് ട്രാവലിംഗ് ഡിസ്റ്റൻസ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കൊലപാതകം നടന്നു എന്നാണ് പോലീസിന്റെ അനുമാനം. എന്നാൽ പന്ത്രണ്ട് അൻപതിനും ഒന്ന് പത്തിനുമെല്ലാം കെവിൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് അയാൾക്ക് എത്തിപ്പെടാനുള്ള സാവകാശം ലഭിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തിയ കെവിൻ ഭാര്യയെയും രണ്ട് മക്കളെയും വിളിച്ചിരുത്തി അയാൾ റെക്കോർഡ് ചെയ്ത വീഡിയോ മുഴുവനായും കാണിച്ചു കൊടുത്തിരുന്നു. ആ വീഡിയോയിൽ കെവിൻ അയാളുടെ മക്കൾക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുത്തിരുന്നു. അത് ഇങ്ങനെയാണ്: ഒരു വർഷം മുൻപ് നടന്ന റോബറി കേസിൽ ഞാനൊരു പക്ഷേ ശിക്ഷിക്കപ്പെട്ടേക്കാം. ആ സംഭവത്തിൽ ഞാൻ നിരപരാധിയാണ്. സഹായിക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജയിലിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ അമ്മ പറയുന്നത് കേട്ട് നല്ല കുട്ടികളായി ജീവിക്കണമെന്നെല്ലാമാണ് കെവിൻ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ അന്ന് ഫിഷിങ്ങിനാവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ ബിൽ, കഴിക്കാനായി ഭക്ഷണം വാങ്ങിച്ചിട്ട് പോയതിൻ്റെ ബിൽ എല്ലാം കെവിൻ കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. അതെല്ലാം അവൻ പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതോടെ ക്രൈം നടന്ന സ്ഥലത്ത് അന്ന് താൻ എത്തിയിട്ടില്ല എന്ന് തെളിയിക്കാൻ കെവിൻ മനഃപൂർവ്വം പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള സംശയം പോലീസുകാർക്കിടയിലുണ്ടായി. ഇതോടെ അയാളുടെ എല്ലാ വീഡിയോ ഫുട്ടേജുകളുടെയും ആധികാരികത പരിശോധിക്കാൻ തീരുമാനിച്ച പോലീസ് അത് ഫോറൻസിക് അനലിസ്റ്റുകൾക്ക് കൈമാറി. അവർ നടത്തിയ പരിശോധനയിൽ സംശയിക്കപ്പെടുന്ന പല കാര്യങ്ങളും കണ്ടെത്തി. രാവിലെ പത്ത് നാൽപ്പത്തിയാറ് മുതൽ വൈകുന്നേരം നാല് മണിവരെ കെവിൻ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിലും മൊത്തം വീഡിയോയുടെ ലെങ്ത് പന്ത്രണ്ട് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഒരു സ്ഥലത്തും ഒരു മീനിനെ പോലും പിടിച്ചതായി കാണിക്കുന്നില്ല. ഇത്ര മെനക്കെട്ട് ഒരു ഫിഷിംഗ് ട്രിപ്പിന് പോയി അത് വീഡിയോ എടുത്ത് സൂക്ഷിക്കാൻ ഒരാൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പ്രധാനമായും ഷൂട്ട് ചെയ്യുന്നത് മീൻ പിടിച്ചതിന് ശേഷമുള്ള രംഗങ്ങളായിരിക്കും. എന്നാൽ അങ്ങനെയൊരു രംഗം ആ വീഡിയോ ഫുട്ടേജുകളിൽ ഇല്ല. അതുപോലെ ഫിഷിങ്ങിനിടയിൽ കെവിൻ ഇടയ്ക്കിടെ വാച്ചിൽ സമയം നോക്കുന്നത് വീഡിയോയിൽ കാണുന്നുണ്ട്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ഒരാൾ ഫിഷിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ അയാൾ എത്ര റിലാക്സ് ആയിട്ടായിരിക്കും അത് ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ ഇവിടെ വെറും പന്ത്രണ്ട് മിനിറ്റ് വരുന്ന വീഡിയോ ഫുട്ടേജിൽ തന്നെ നിരവധി തവണയാണ് കെവിൻ വാച്ചിൽ സമയം നോക്കിയിട്ടുള്ളത്. ഇതോടെ കെവിൻ മനസ്സിൽ മറ്റെന്തോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും അയാളുടെ ലക്ഷ്യം ഫിഷിംഗ് ആയിരുന്നില്ല എന്നും ഫോറൻസിക് അനലിസ്റ്റുകൾക്ക് മനസ്സിലായി. ഇതോടെ ആ വീഡിയോ റെക്കോർഡ് ചെയ്ത ക്യാമറയിലെ സമയത്തിൽ കെവിൻ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നുള്ള നിഗമനത്തിലേക്ക് ഫോറൻസിക് അനലിസ്റ്റുകൾ എത്തിച്ചേർന്നു. ഇനി അത് തെളിയിച്ചാൽ മാത്രമേ ജെനിഫറിന്റെ കൊലപാതകത്തിൽ കെവിൻ ഡൗളിങ്ങിനെ ചോദ്യം ചെയ്യാൻ പോലും പോലീസിന് കഴിയുകയുള്ളൂ. അതിനുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട്. ആ വീഡിയോ ഫുട്ടേജിലെ ചില ഭാഗങ്ങളിൽ കെവിന്റെ റിസ്റ്റ് വാച്ചിന്റെ ഡയൽ ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നുണ്ട്. ഇനി അയാൾ റിസ്റ്റ് വാച്ചിലെ സമയം മാറ്റിവെക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് കേസിനെ സഹായിക്കും. ഫോറൻസിക് ടീം ആ വീഡിയോ ക്ലിപ്പുകൾ സൂക്ഷ്മമായി പരിശോധിച്ചു.
പിക്ചർ ബ്ലർ ആയതിനാൽ സമയം കൃത്യമായി അറിയുന്നുണ്ടായിരുന്നില്ല. ഇതോടെ ആ വീഡിയോ ഫുട്ടേജുകൾ കൂടുതൽ പരിശോധനകൾക്കായി എഫ് ബി ഐയുടെ ഡിജിറ്റൽ എൻഹാൻസ്മെന്റ് ടീമിന് കൈമാറി. എന്നാൽ വീഡിയോ ക്വാളിറ്റി വളരെ മോശമായിരുന്നതിനാൽ അവർക്ക് വാച്ചിലെ സമയം എത്രയാണെന്ന് വ്യക്തമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെയാണ് ഇക്കേസിലെ വളരെ നിർണായകമായ ചില തീരുമാനങ്ങളിലേക്ക് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് കടക്കുന്നത്. സൂര്യവെളിച്ചം വെച്ച് സമയം കണ്ടെത്താനായിരുന്നു തീരുമാനം. ആ വീഡിയോ ഫുട്ടേജുകൾ മുഴുവൻ ഇൻവെസ്റ്റിഗേഷൻ ടീം നാസയ്ക്ക് കൈമാറി. പെൻസിൽവേനിയയിലുള്ള ഡിക്കിൻസൺ കോളേജിൽ ഫിസിക്സ് ആൻഡ് അസ്ട്രോണമി വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ കൂടിയായ ഡോക്ടർ റോബർട്ട് ബോയിലും കേസിനെ സഹായിക്കാനായി നാസയ്ക്കൊപ്പം ചേർന്നു. ആ വീഡിയോ ഫുട്ടേജുകൾ മുഴുവൻ പലതവണ കണ്ടതിനു ശേഷം റോബർട്ട് ബോയിലും നാസ സയന്റിസ്റ്റുകളും അവരുടെ പരിശോധനകൾ ആരംഭിച്ചു. ഒരു സ്ഥലത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിഴൽ വെച്ച് സമയം കണ്ടെത്താൻ എളുപ്പമാണ്. പക്ഷെ കെവിൻ സഞ്ചരിക്കുന്ന ഒരു ബോട്ടിലായിരുന്നു. ആ ബോട്ടിന്റെ ഡയറക്ഷൻ പലപ്പോഴും മാറുന്നുമുണ്ട്. ഇത്തരത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബോട്ടിൽ നിൽക്കുന്ന ഒരാളുടെ നിഴൽ വെച്ച് സമയം കണ്ടെത്തണമെങ്കിൽ അതിന് ധാരാളം ഇൻഫർമേഷൻസ് ആവശ്യമാണ്. ബോട്ടിന്റെ കൃത്യമായ ലൊക്കേഷൻ, അത് ഏതൊക്കെ ഡയറക്ഷനിലേക്കാണ് സഞ്ചരിച്ചത്, കെവിന്റെ മെഷർമെന്റ്, ഹൈറ്റും വെയ്റ്റും ഉൾപ്പെടെ വേണം. ബോട്ടിന്റെ മെഷർമെന്റ്സ്, എന്തിന് കെവിൻ അന്ന് ധരിച്ചിരുന്ന ക്യാപ്പിന്റെ വരെ കൃത്യമായ അളവ് ലഭിച്ചാൽ മാത്രമേ സമയം കണ്ടെത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ കെവിൻ നടത്തിയ ഫിഷിംഗ് ട്രിപ്പ് റീക്രിയേറ്റ് ചെയ്ത് അത് വീഡിയോ എടുത്ത് പരിശോധിക്കാൻ ഡോക്ടർ റോബർട്ട് തീരുമാനിച്ചു. മഡി റൺ ലേക്കിലെത്തിയ ഇൻവെസ്റ്റിഗേഷൻ ടീം കെവിൻ ഉപയോഗിച്ച അതേ ബോട്ട് കണ്ടെത്തുകയും ആ വീഡിയോ ഫുട്ടേജിലെ ലാൻഡ്സ്കേപ്പ് പരിശോധിച്ച് കെവിൻ വീഡിയോ എടുത്ത ലൊക്കേഷനും ബോട്ട് സഞ്ചരിച്ച ഡയറക്ഷനും അവർ കണ്ടെത്തുകയും ചെയ്തു. അതിനുശേഷം നാസയുടെ വോയേജർ ടു കമ്പ്യൂട്ടർ പ്രോഗ്രാമിന്റെ സഹായത്തോടെ കൊലപാതകം നടന്ന ദിവസം ഓരോ പതിനഞ്ച് മിനിറ്റിനിടയിലും സൂര്യൻ ഭൂമിയിൽ നിന്നും എത്ര വ്യത്യാസത്തിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് കണ്ടെത്തി. പിന്നീട് നടന്ന പരീക്ഷണങ്ങൾ മുഴുവൻ ഇരുട്ട് നിറഞ്ഞ ഒരു റൂമിനകത്ത് വെച്ചായിരുന്നു. സൂര്യന് പകരം ഒരു ബൾബും കെവിൻ ഡൗളിങ്ങിന്റെ സ്ഥാനത്ത് ചെറിയൊരു ഡോളും വെച്ച് എല്ലാ അളവുകളും കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തായിരുന്നു പരീക്ഷണം. വീഡിയോയിൽ ഏത് ഡയറക്ഷനിലാണോ നിഴൽ കാണുന്നത് അതേ ഭാഗത്ത് ഡോളിന്റെ നിഴൽ വരത്തക്ക രീതിയിൽ ബൾബിന്റെ സ്ഥാനം മാറ്റിക്കൊണ്ടേയിരുന്നു. അവസാനം എല്ലാ അളവുകളും ആക്യുറേറ്റായി വന്നപ്പോൾ ബൾബ് ഡോളിന്റെ തലയ്ക്ക് മുകളിൽ ഏതു സ്ഥാനത്താണ് എത്തിയത് എന്ന് കണ്ടെത്തി. ആ സമയത്തെ ഡോളിന്റെ നിഴലും ബൾബിന്റെ സ്ഥാനവും കൃത്യമായി അളന്നു. ഇതേ സ്ഥാനത്ത് തന്നെയായിരിക്കും അന്ന് സൂര്യനും കെവിന്റെ നിഴലും ഉണ്ടായിരുന്നത്. അതിൽ നിന്നും ആ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്ന കൃത്യമായ സമയം കണ്ടെത്താൻ ഡോക്ടർ റോബർട്ടിന് കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ കാണുന്ന വീഡിയോ ഫുട്ടേജിൽ കെവിൻ നോർത്തിലേക്ക് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. ക്യാമറയിലെ സമയം കാണിക്കുന്നത് പതിനൊന്ന് ഇരുപത്തിനാല് എ എം എന്നാണ്. രാവിലെ പതിനൊന്ന് ഇരുപത്തിനാലിന് സൂര്യന്റെ സ്ഥാനം ഈസ്റ്റ് സൈഡിലായിരിക്കണം. എന്നാൽ കെവിന്റെ മുഖത്ത് സൂര്യവെളിച്ചമടിക്കുന്നത് വെസ്റ്റ് സൈഡിൽ നിന്നുമാണ്. ആ സമയത്തെ കെവിന്റെ നിഴലും സൂര്യന്റെ സ്ഥാനവുമെല്ലാം വെച്ച് നോക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടെയാണ് കെവിൻ ആ വീഡിയോ എടുത്തിരിക്കുന്നത്. ക്യാമറയിലെ സമയം മാറ്റി പതിനൊന്ന് ഇരുപത്തിനാല് എ എം എന്നാക്കി എന്ന് മാത്രം. ക്യാമറയിലെ സമയം തിരുത്തിയാണ് കെവിൻ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് എന്നുറപ്പായതോടെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു.
കെവിനാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. കാരണം കൃത്യമായ മോട്ടീവാണുള്ളത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ജെനിഫർ കോടതിയിലെത്തി മൊഴി കൊടുത്താൽ കെവിൻ ജയിലിലാകും. അതുകൊണ്ടാവണം ഒക്ടോബർ ഇരുപതിന് അവളെ കൊന്നത്. എന്നാൽ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തപ്പോൾ കെവിൻ പുതിയ കഥകൾ പറയാൻ തുടങ്ങി. ക്യാമറയിലെ സമയം മാറ്റിയത് താൻ തന്നെയാണെന്ന് സമ്മതിച്ച കെവിൻ അതിനുള്ള കാരണവും വ്യക്തമാക്കി. രാവിലെ ഫിഷിങ്ങിന് വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചുപോയി. ഒരു ക്ലബിലേക്കാണ് നേരെ പോയത്. ഞാൻ ക്ലബിൽ പോയ കാര്യം ഭാര്യ അറിയാതിരിക്കാനും നാലു മണിവരെ ഫിഷിംഗ് നടത്തുകയായിരുന്നു എന്ന് വരുത്തി തീർക്കാനുമാണ് ക്യാമറയിലെ സമയം മാറ്റിയതിനു ശേഷം റെക്കോർഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇതായിരുന്നു കെവിൻ പോലീസുകാർക്ക് കൊടുത്ത പുതിയ മൊഴി. എന്നാൽ കെവിൻ പറയുന്നത് മുഴുവൻ നുണയാണെന്ന് പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. എന്നിരുന്നാലും ക്രൈം സീനിൽ അയാൾ എത്തിയതിന്റെ തെളിവുകൾ കണ്ടെത്തിയാൽ മാത്രമേ ഇനി അടുത്ത നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. ജെനിഫറിന്റെ കൊലപാതകം നടന്ന ദിവസം ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഗ്രേ ഫോക്സ് ഗാലറിക്ക് മുന്നിലൂടെ മുടി നീട്ടി വളർത്തിയ ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടതായി ഒരു വ്യക്തി പോലീസിന് മൊഴി കൊടുത്തിരുന്നു. അയാളുടെ മൊഴിയിൽ പറയുന്ന അതേ പാറ്റേണിലുള്ള ഡ്രസ്സ് തന്നെയാണ് കെവിൻ ഫിഷിംഗ് ട്രിപ്പിന്റെ സമയത്തെടുത്ത വീഡിയോ ഫുട്ടേജിൽ ധരിച്ചിരിക്കുന്നത്. മുടിയുടെ കാര്യത്തിൽ മാത്രമേ ആശയക്കുഴപ്പമുള്ളൂ. അതൊരു വെപ്പുമുടിയായിരിക്കുമെന്നായിരുന്നു പോലീസിന്റെ അനുമാനം. അന്ന് ഗ്രേ ഫോക്സ് ഗാലറിക്ക് മുന്നിലൂടെ ഓടിപ്പോയത് കെവിൻ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യാനായി ഇൻവെസ്റ്റിഗേഷൻ ടീം കെവിന്റെ വീട്ടിലെത്തുകയും അയാൾ ഫിഷിംഗ് ട്രിപ്പിന് പോയപ്പോൾ ധരിച്ച വസ്ത്രങ്ങൾ പരിശോധനയ്ക്കായി കളക്ട് ചെയ്യുകയും ചെയ്തു. ഒരു ഗൺഷൂട്ട് നടന്ന സ്ഥലത്തെ തെളിവുകളെല്ലാം തന്നെ നീക്കം ചെയ്താലും ഒരു മികച്ച ഫോറൻസിക് എക്സ്പേർട്ടിന് അവിടെ ഗൺഷൂട്ട് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും. ഓരോ ഗൺഫയർ നടക്കുമ്പോഴും റിവോൾവറിൽ നിന്നും ധാരാളം വേസ്റ്റ് പാർട്ടിക്കിൾസ് പുറത്തേക്ക് തെറിക്കും. സൂക്ഷ്മ പരിശോധനകൾ നടത്തിയാൽ ഗൺഫയർ നടന്ന സ്ഥലത്തും ഫയർ ചെയ്ത വ്യക്തിയുടെ ദേഹത്തും വസ്ത്രങ്ങളിൽ നിന്നുമെല്ലാം ആ വേസ്റ്റ് പാർട്ടിക്കിൾസ് കണ്ടെത്താൻ കഴിയും. ഇതോടെ കൊലപാതകം നടന്ന ദിവസം കെവിൻ ധരിച്ച വസ്ത്രങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഫോറൻസിക് എക്സ്പേർട്ടുകൾക്ക് കെവിന്റെ ഷർട്ടിൽ നിന്നും പാൻസിൽ നിന്നുമെല്ലാം ധാരാളം വേസ്റ്റ് പാർട്ടിക്കിൾസ് ലഭിച്ചു. അവ ഒരു റിവോൾവറിൽ നിന്നും പുറത്തു വന്നത് തന്നെയാണോ എന്നറിയുന്നതിനായി സ്കാനിംഗ് ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ എലമെന്റൽ അനാലിസിസ് നടത്തി. ഇതോടെ ഗൺഷൂട്ട് നടന്നപ്പോൾ പുറത്തേക്ക് തെറിച്ച വേസ്റ്റ് പാർട്ടിക്കിൾസ് തന്നെയാണ് കെവിന്റെ ഷർട്ടിലും പാൻസിലുമായിട്ടുള്ളത് എന്ന് ഉറപ്പായി. ആ ഷർട്ടിന്റെയും പാൻസിന്റെയും ഇടതുഭാഗത്ത് മാത്രമായിരുന്നു വേസ്റ്റ് പാർട്ടിക്കിൾസ് ആയിട്ടുള്ളത്. കെവിൻ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നും ഫോറൻസിക് എക്സ്പേർട്ടുകൾ കണ്ടെത്തി. ഓൾറെഡി കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്ന് വ്യക്തമായി കഴിഞ്ഞിരുന്നു. നിലവിൽ കെവിൻ ഒക്ടോബർ ഇരുപതിന് ക്രൈം സീനിൽ ഉണ്ടായിരുന്നതിന്റെയും ഗൺഷൂട്ട് നടത്തിയിട്ടുള്ളതിന്റെയും തെളിവുകളും ലഭിച്ചു. കൂടാതെ ക്രൈം സീനിൽ താൻ എത്തിയിട്ടില്ല എന്ന് വരുത്തി തീർക്കാനായി അയാൾ നടത്തിയ ഫിഷിംഗ് ട്രിപ്പ് എന്ന നാടകവും പോലീസ് പൊളിച്ചു. ഇതോടെ ജെനിഫർ മേയേഴ്സിന്റെ കൊലപാതകത്തിന് ഉത്തരവാദി കെവിൻ ഡൗളിംഗ് തന്നെയാണ് എന്ന് പറഞ്ഞ് പോലീസ് അയാൾക്ക് മേൽ കൊലപാതക കുറ്റം ചുമത്തി ജയിലിലടച്ചു. കേസിലെ വിചാരണ പൂർത്തിയാക്കിയ കോടതി കെവിൻ ഡൗളിംഗ് തന്നെയാണ് കൊലപാതകം നടത്തിയത് എന്ന് കണ്ടെത്തുകയും അയാൾക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. കെവിൻ ഡൗളിംഗ് ഇപ്പോഴും ജയിലിൽ കഴിയുന്നു.
എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്.